ഹായ് കുഞ്ഞനാട്ടോ. അപ്പോൾ ഞാൻ തറവാട്ടിൽ പോവാണ്. വാപ്പൻ്റെ ഉമ്മൻ്റെ അടുത്തൊക്കെ പോവാണ്. കത്രമലാണ് വാപ്പയും ഉമ്മയും ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. അതിനിടയ്ക്ക് നമ്മൾ തറവാട്ടിലൊന്ന് കയറും, വാപ്പൻ്റെ ഉമ്മൻ്റെ അടുത്ത്. അവിടെ കയറിയിട്ടാണ് നമ്മൾ പോവുക. അപ്പോൾ നമുക്ക് കുറച്ച് കാഴ്ചകൾ കണ്ടുകൊണ്ട് പോവാം, ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓള് വാതിലൊക്കെ പൂട്ടി ഇറങ്ങുകയാണ്. ഓള് ഉമ്മൻ്റെ അടുത്ത് എത്തിക്കുന്നത്. ഇപ്പോൾ ഉമ്മൻ്റെ അടുത്തൊക്കെ ഒന്ന് കയറി നോക്കട്ടെ. വാപ്പൻ്റെ ഉമ്മ കേട്ടോ. ഉമ്മാ അവിടെ അല്ലേ? എവിടെ പോയി? ആ ഇവിടെ കുത്തിരിക്കുകയല്ലേ നിങ്ങൾ? ബിരിയാനാ നെയ്ച്ചോറോ? ആ അടിപൊളി ബിരിയാനൊക്കെ തിന്ന് കുത്തിരിക്കുക. അല്ല പുതിയ നെയ്റ്റും തട്ടമൊക്കെ ഇട്ട് അടിപൊളി തന്നെ.
ഹായ്.
അടിപൊളി. ഹായ്. അപ്പം നമ്മളേ തറവാട്ടിലെത്തിയിട്ടുണ്ട്. നേരെ വീട്ടിലേക്ക് കയറുകയാണ്. ഫാദർ ഇവിടെ കൊലായി തന്നെ ഇരിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും. റാത്തല്ലേ സാറല്ലേ? അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. നേരത്തെ കയറി നോക്കുക, എന്താണ് സ്ഥിതി നോക്കട്ടെ. ആ ഇവള് വന്ന് ഇവിടെ സീറ്റ് പിടിച്ചിരിക്കുന്നു കേട്ടോ നേരത്തെ. ആ നമ്മളെ അനിയൻ്റെ പെണ്ണുങ്ങളാണ്, അത് അനിയൻ്റെ മോനാണ്. പിന്നെ രണ്ടാൾ ഇതിൻ്റെ അകത്ത് രണ്ടാൾ കെടുക്കുന്നുണ്ട്. എന്താ കൂടോ വർത്താനൊക്കെ സാറല്ലേ? കാത്തല്ലേ? എന്താ കാണുന്നത്? ആ ഓന് ഫുള്ള് ഫോണിൽ തന്നെയാണ്. നമ്മളാരാ അവിടെ ഉള്ളത് നോക്കട്ടെ. വേറെ ഒരാളിവിടെ കെടുക്കുന്നുണ്ട്. ഉമ്മ ചായ ഉണ്ടോ? എന്താ ഉണ്ടാക്കി? ആ വാപ്പക്ക് ചായം കൊണ്ട് പോവാണ് ഉമ്മ. കട്ടൻ ചായ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തർക്ക് കുടിച്ചു കൊടുക്കൽ നിർബന്ധമാണ്.
പണിക്ക് പോലെ കൊലാത്തിന്റെ.
ഉമ്മ സാറ്റ് കളിക്കുകയാണോ? ചേച്ചു ഹായ് വാവേ, ചോറുന്നാ? ഇവിടെ ഒരാൾ പച്ചച്ചോറ് വാരി തിന്നുന്നുണ്ടേ.
ചമ്മന്തി,
ചമ്മന്തി ഉണ്ടോ അല്ലേ? ചമ്മന്തി കൂടെ ഉണ്ട്, പപ്പടവും ഉണ്ട്, തൈരും ചോറും നെയ്ച്ചോറും പപ്പടവും ചമ്മന്തിയും.
തൈര്, കറി ബീഫ് ഉണ്ട്, ഞാൻ തിന്നൂല.
കറി ബീഫിൻ്റെ ഉണ്ട്. 36 കൂട്ടൂല.
ഞാൻ ഏതായാലും എണീറ്റിട്ട് ചോദിക്കട്ടെ.
ഇടുവോ പാട്ടെന്ന് പാടറോ?
ചീത്ത അറിയാൻ വരൂല, നാളെ രാവിലെ വരും.
ഇല്ല.
എന്റെ മോൻ എന്തിനാ തുറക്കാറോ നോക്കാവോ?
ഉമ്മ ഇതാ ലൈസൻസ്.
മതി.
അപ്പം അങ്ങനെ വരുന്നത്.
വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം.
ഇപ്പം നമ്മൾ കട്ടൻ ചായ നമ്മളെ പഴയ പണ്ടേത്തെ കടേക്കോലുണ്ട്. ഇതിന് കടേക്കോൽ എന്നല്ല പറയുക, ഞങ്ങളിങ്ങോട്ടൊക്കെ കടേക്കോലെന്ന് പറയലുണ്ടായിരുന്നു. ഇപ്പോൾ എന്താ അതിന് ചില സ്ഥലത്തൊക്കെ എന്താ പറയാന്നുള്ളത് അറിയില്ല. ഇതാണ് കടേക്കോല്. കടേക്കോലും നല്ല കട്ടൻ ചായ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കട്ടൻ ചായ ഒക്കെ കുടിച്ച് നേരെ നേരെ സൈഡിൽ തന്നെ ആയിട്ട് ഇതിന് മുന്നേ നമ്മൾ കാണിച്ചാണ് നമ്മളെ മൂത്തമ്മൻ്റെ വീടുണ്ട്. അപ്പോൾ അവിടെ പണി പുരോഗമനമൊക്കെ നടക്കുന്നുണ്ട്. രണ്ടാൾക്കാരെ കണ്ടില്ലേ? രണ്ടാൾക്കാർ ഇവിടെ പേരൊക്കെ കിളി കൊത്തി നോക്കി നടക്കുക. ഇനി പറിക്കാനുണ്ടോ നോക്കുകയാണ്. ഓയ് ഇതാ ഇവിടെ ഇവിടെ നിങ്ങളെന്താ പരിപാടി? പേരൊക്കെ അവ ഒന്നങ്ങ് പറിച്ചെന്നാൽ കിട്ടൂലേ? ഇവിടെ ബാത്റൂമിന് കുഴിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ടൈൽസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇന്ന് പണിക്കാർ ലീവാണ്, പെരുന്നാളായതുകൊണ്ട് ഇന്ന് പണിക്കാർ ലീവാണ്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഉള്ളിലൊന്ന് കയറി നോക്കുക. ഇതൊരൊറ്റ ഒരാൾക്ക് താമസിക്കാനുള്ള വീടാട്ടോ. എൻ്റെ ഉമ്മൻ്റെ ഏട്ടത്തിക്ക് മാത്രം താമസിക്കാനുള്ള വീടാണ്, മക്കളൊന്നുമില്ല. ഒറ്റ റൂമാണുള്ളത്. ഈ ഒരു റൂം മാത്രമേ ഉള്ളൂ. അതേപോലെ ബാത്റൂം ഒക്കെ ടൈലൊട്ടിച്ച് ഫിനിഷാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കിച്ചണാണ്. കിച്ചൺ ഇതാ സിങ്കൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പണിക്കാരെ സാധനങ്ങളൊക്കെ അത് അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇന്ന് ലീവാണ്, പെരുന്നാളായതുകൊണ്ട് ലീവാണ്. അപ്പോൾ ടൈലൊക്കെ ഒട്ടിച്ച് ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. അവിടെ വേസ്റ്റും കുഴി അവിടെ എടുത്തിട്ടുണ്ട്. മേത്തലെ വീട്ടിലെ താറാവ് കുട്ടികൾ അതിലങ്ങനെ ഓടിക്കളിക്കുന്നത്. അപ്പോൾ ഒരാൾ കൊക്കയായിട്ട് വരുന്നുണ്ട് പേരൊക്കെ ഒടിക്കാൻ. എന്താ ഒന്ന് അടുക്കോ നിച്ചോ ആവേ ഒന്ന് സഹായിച്ചോട്. തോട്ടി പിടിക്കാൻ കനണ്ട തോട്ടിക്ക്. ഇവല ഏടാണ് പേരൊക്കെ കണ്ട്. ആ ഡ്രൈവർ മാറിയിട്ടുണ്ട് പേരൊക്കെ ഒടിക്കണേ.
ആ വീണ് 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 പേരൊക്കെ വീണ്. എടാ പേരൊക്കെ കിട്ടിയോ? ആ രണ്ടാൾക്ക് രണ്ടെണ്ണം മതിയല്ലോ. എടാ ആട്ട്. ആ ഓ നല്ലോണം പഴുത്തിയില്ലല്ലോ, എന്നാലും കുഴപ്പമില്ല, ഒപ്പിക്കല്ലേ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ഇതുവരെയുള്ള വീഡിയോ ഇനി ബാക്കി അല്ലാണ്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നാളെ കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഞങ്ങൾ വേറെ വഴിക്ക് പോവാണ്. അപ്പോൾ okay, tata, bye bye. Subscribe ചെയ്യാൻ മറക്കരുത്, മുൻകൂറി പറയാണ്. നാളെ കാണാം.